ഡിവൈസ് കണ്ടുപിടിക്കേണ്ടി വന്നു. നമ്മളെ ഒരു ഒരു സയൻറ്റിസ്റ്റാക്കി K S E B. Isaac ന്യൂട്ടൻ്റെ പിന്നെ ആപ്പിൾ വീണതിൻ്റെ കൂട്ടേ നമ്മുടെ മണ്ടയ്ക്കും കെ എസ് ഇ ബി ഒരു അടിയെന്നുകൊണ്ട് നമ്മളെ ഒരു ശാസ്ത്രജ്ഞനാക്കിയിരിക്കുകയാണ്. എത്ര മണിക്കൂർ, എത്ര മിനിറ്റ്, എത്ര സെക്കൻഡ് പവർ കട്ടായിട്ടുണ്ട് എന്ന് വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് ഇതിനകത്ത് മെമ്മറി കാർഡുണ്ട്. ആ മെമ്മറി കാർഡ് സിസ്റ്റത്തിലിട്ട് കഴിഞ്ഞാൽ ഫുൾ മൊത്തവും അതിൻ്റെ ഡേറ്റ നമുക്ക് എടുക്കാവുന്നതാണ്. അതിൻ്റെ പ്രിൻ്റ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വോൾട്ടേജിൻ്റെ വേരിയേഷൻ വന്നിട്ടുണ്ട് എങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വോൾട്ടേജ് ഹൈ ആയാലും ലോ ആയാലും അതും അതിനകത്തുനിന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ഈ ഡിസ്പ്ലേക്കകത്ത് അത്രയും അതിൻ്റെ നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പ്രിൻ്റായിട്ട് തന്നെ അതിനകത്ത് എടുക്കാൻ പറ്റും. അങ്ങനൊരു സിസ്റ്റമാണിത്. ഇതിനെ നമുക്ക് കുറേയും കൂടെ അഡ്വാൻറ്റേജ് ആയിട്ട് മറ്റേ നമുക്ക് വൈഫൈ കണക്ട് ചെയ്യാം, പിന്നെ ബ്ലൂടൂത്തോ എന്ന് എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും നാട്ടിലുള്ള എല്ലാവരും ഒന്നിച്ചൊന്ന് പ്രതികരിക്കുക, അതാണ് വേണ്ടത്. ഇതിനകത്ത് രാഷ്ട്രീയമോ മതമോ വേറെ ഒന്നും നോക്കേണ്ട, എല്ലാവരും ഓരോ കഷ്ടപ്പെടുന്നതാണ്, കഷ്ടപ്പെട്ടാലേ ജീവിക്കാൻ പറ്റൂ. നമ്മുടെ പൈസ മൊത്തവും കൊണ്ട് ഈ കള്ളന്മാർക്ക് കൊടുക്കാതെ നമുക്ക് നല്ല രീതിയിൽ ജീവിച്ച് പോകണമെങ്കിൽ പ്രതികരിക്കേണ്ട സ്ഥാനത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യേണ്ടി വരും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാ ഉപകാരം ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകരെ നിങ്ങൾ മുമ്പേ വന്നിട്ടുള്ളത്. വളരെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെമ്പറുണ്ട്. മെമ്പർ ഒരു ഡിവൈസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഡിവൈസ് കൊണ്ട് നമുക്കെല്ലാവർക്കും ഉപകാരമാണ്. നമ്മുടെ വീട്ടിലെ വൈദ്യുതി currentbill കൂടുന്നതും അതെല്ലാവർക്കും പ്രശ്നമാണ്. അതുപോലെ കുറേ വട്ടം കറണ്ട് ഇങ്ങനെ പോകുന്നതുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ഡിവൈസ് ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മെമ്പറായിട്ടുള്ള രഞ്ജിത്ത് ചേട്ടനോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എന്തോ ഡിവൈസ് ഒക്കെ കണ്ടുപിടിച്ചെന്ന് പറയുന്നുണ്ട് മെമ്പർ.
ആ ആ
എന്തുവായിരുന്നു സംഭവം?
എന്ത് ചെയ്യാനാണ്, ഡിവൈസ് കണ്ടുപിടിക്കേണ്ടി വന്നു. നമ്മളെ ഒരു ഒരു സയൻറ്റിസ്റ്റാക്കി ഒരു നന്ദി കൊടുക്കുകയാണ് കെ എസ് ഇ ബിയോട്. അപ്പോൾ അത് തമാശ പറഞ്ഞാണ്. പിന്നെ ഇത് ഇതാണ് നമ്മുടെ ആ ഡിവൈസ്. പവർ കട്ടാവുന്നതിൻ്റെ അറിയാൻ വേണ്ടി, വീട്ടിൽ വീട്ടിൽ പവർ കട്ടാവുന്നത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയാണ്. അതിപ്പോൾ കെ എസ് ഇ ബിക്ക് പോലും അറിയാൻ സാധിക്കുന്നില്ല എവിടെ എത്ര തവണ പവർ കട്ടാവുന്നുണ്ട് എന്നുള്ള കാര്യം. അതറിയാൻ സാധിക്കുന്നില്ല എന്ന് എനിക്കെങ്ങനെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കെ എസ് ഇ ബിക്ക് ഒരു വിവരാവകാശം കൊടുത്തു. ആ വിവരാവകാശത്തിൻ്റെ റിപ്പോർട്ടാണ് എനിക്ക് കിട്ടിയതാണിത്. ഇപ്പോൾ ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞാൽ തലവൂർ നമ്മുടെ ഈ ചുണ്ടമല ട്രാൻസ്ഫോമറിൻ്റെ കീഴിലുള്ള വീടുകളാണ് നമ്മുടെ ഇതെല്ലാം വരുന്നത്. നമ്മുടെ ഈ ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ ഗാർഹിക വൈദ്യുത കണക്ഷനുകളിൽ ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി മുതൽ ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി വരെയുള്ള കാലയളവിൽ ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ സമയങ്ങളിൽ എത്രയെത്ര സമയം വൈദ്യുതി വിതരണം നിലച്ചിട്ടുണ്ട് എന്ന വിശദമായ വിവരങ്ങൾ ലഭിക്കണമെന്നാണ്. രണ്ട് മാസത്തെ കാലയളവിൽ. അത് ഇരുപത്തഞ്ച് കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ വിവരാവകാശം കൊടുത്തത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് മറുപടിയാണ് ഈ പട്ടാഴി കെ എസ് ഇ ബിയിൽ നിന്നും തന്നത്.
ഇത് കൃത്യമായിട്ടല്ല തന്നത് എന്ന് എനിക്കെങ്ങനെ മനസ്സിലായി കാണും എന്ന് നിങ്ങൾ വിചാരിക്കും. അത് ഈ മെഷീൻ വഴിയല്ല, ഈ മെഷീൻ മെനഞ്ഞാന്ന് സെറ്റ് ചെയ്തതേ ഉള്ളൂ. അതിന് മുമ്പ് ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതുപോലെ കറണ്ട് പോകുന്ന സമയത്ത് ഇതുപോലെ നോട്ട് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇപ്പം ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കറണ്ട് പോയത്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ തന്ന റിപ്പോർട്ട് അനുസരിച്ച് ഒന്ന് പതിനൊന്നിൽ കറണ്ട് പോയിട്ടില്ല എന്നാണ്. രണ്ട് പതിനൊന്നിലാണെങ്കിൽ പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പതിനൊന്നിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. മൂന്ന് പതിനൊന്നിന് ഞായറാഴ്ചയായിരുന്നു, അന്ന് പതിനഞ്ച് തവണ കറണ്ട് പോയി. അപ്പോൾ അവർ തന്നത് ഈ ഇടയ്ക്കുള്ള ഒരു സമയം മാത്രം, എത്ര മൂന്ന് പതിനൊന്നിന് എത്ര മിനിറ്റത്തേക്ക്, പത്തൊമ്പത് മിനിറ്റത്തേക്ക് മാത്രമേ കറണ്ട് പോയിട്ടുള്ളൂ എന്ന്. അപ്പം നൂറ് ഇരുന്നൂറോളം സമയം കറണ്ട് പോയിട്ടുണ്ട് എങ്കിൽ അതിനെ അവർ ചുരുക്കി പത്ത് തവണ മാത്രമേ കറണ്ട് പോയിട്ടുള്ളൂ എന്നാണ് അവർ നമുക്ക് തന്നിരിക്കുന്ന വിവരാവകാശം. ഇതിൻ്റെ മറുപടിയാണിത്. അപ്പം ഇത് സമൂഹത്തിനെ അറിയിക്കാനും ഇത് തെളിയിക്കാനും വേണ്ടിയാണ് ഇങ്ങനൊരു ഡിവൈസ് കണ്ടുപിടിച്ചത്. ഇത് മീറ്ററായിട്ട് ഘടിപ്പിച്ച് തരണം. അപ്പം നമ്മളുണ്ടാക്കിയ ഈ സാധനം തന്നെ ചെയ്യേണ്ട, ഇതേപോലെ അവർ നമ്മൾ അവരിൽ അവരുടെ ഇതിൽ വലിയ വലിയ എൻജിനീയർമാരുണ്ട്, അവർക്ക് ഇതിൻ്റെ നല്ല രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ ഈ മീറ്ററായിട്ട് ഘടിപ്പിച്ചിട്ട് നമുക്ക് തരാത്ത സേവനം രണ്ട് മാസത്തിലൊരിക്കൽ ആണ് നമ്മുടെ ബില്ല് തരുന്നതെങ്കിൽ എത്ര മണിക്കൂർ പവർ കട്ടായിട്ടുണ്ടോ ആ ഓരോ മണിക്കൂറിനും ഇത്ര പൈസ വെച്ചിട്ട് മൈനസ് ചെയ്തിട്ടായിരിക്കണം നമുക്കൊരു ബില്ല് തരേണ്ടുന്നത്. എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും സേവനം അനുഷ്ഠ തരേണ്ടവരാണ് ഈ കെ എസ് ഇ ബി. അതുകൊണ്ട്
ഒരു ചോദ്യം പിന്നെ, നമ്മൾ ഈ യൂണിറ്റ് ഉപയോഗിക്കുന്നതനുസരിച്ചിട്ട് നമുക്ക് അവർ currentbill തരുന്നത്.
ആ
അപ്പോൾ ഇതിനകത്ത് എന്തുവായിരുന്നു വ്യത്യാസം?
ഉപയോഗിച്ചതനുസരിച്ച് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടിട്ട് ഇതൊരു ഒരടിയോളം നീളമുള്ള ഒരു ബില്ലാണ് തരുന്നത്. ഇതിനകത്ത് അവർ വണ്ടി ഓടിച്ചതിൻ്റെ ചാർജും എന്താണ് fuel charge, fixed charge, meter വാടക, നമ്മൾ ഉണ്ടാക്കി നമ്മൾ ജോലിക്കാരെ നിർത്തി നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഭിത്തി ഉണ്ടാക്കി വീടും വെച്ചിട്ട് അതിനകത്ത് മീറ്റർ വെക്കുന്നതിന് യഥാർത്ഥത്തിൽ അവർ നമുക്കല്ലേ വാടക തരേണ്ടുന്നത്, നമ്മൾ അവർക്കാണോ? അവരുടെ മെഷീൻ ഇരിക്കുന്നതിന് അവർ നമുക്കാണ് തരേണ്ടുന്നത്. ഇതേ സ്ഥാനത്ത് തിരിച്ച് നമ്മൾ അവർക്ക് വാടക കൊടുക്കേണ്ട അവസ്ഥയാണ് ഇതെല്ലാം കൊടുക്കുന്നത്. ഓക്കെ, എനർജി ചാർജ് നിങ്ങൾ പറഞ്ഞ ആ ഒരു ക്വസ്റ്റ്യൻ കറക്റ്റാണ്, നല്ല ക്വസ്റ്റ്യനാണ്. ഈ ഉപയോഗിച്ചതിൻ്റെ ഈടാക്കുന്നുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞു.
അതെ,
അങ്ങനെയല്ല, അവർ ഇരുപത്തിനാല് മണിക്കൂറും സേവനം തരേണ്ടവരാണ്. നിങ്ങൾ പത്തനാപുരത്തുകാരാണ് അല്ലേ? പത്തനാപുരമല്ലേ വീട്?
പത്തനാപുരം.
ആ, പത്തനാപുരത്തിന് കൊല്ലം ബസ്സിൽ കയറി നിങ്ങൾ കൊല്ലത്ത് ജോലി ചെയ്യുന്നവരാണ്, എന്നും കൊല്ലത്ത് പോകേണ്ട ആവശ്യമുള്ളവരാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും കൊല്ലം ബസ് ഡയറക്റ്റ് കിട്ടുവാണെങ്കിൽ ആ കൊല്ലം ബസ്സിന് തന്നെയല്ലേ പോകും?
ആ അതെ.
ആ, അപ്പോൾ കൊല്ലം ബസ്സിന് പോകുമ്പോൾ പിന്നെ ആ ബസ്സുകാരൻ നിങ്ങളെ കുണ്ടറ ഇറക്കി വിട്ടിട്ട് കുണ്ടറ വരെയുള്ള ചാർജ് മാത്രം വാങ്ങിയിട്ട് ആ ബസ്സിൽ നിന്നും പോവുകയാണെങ്കിൽ ഇതെന്നും ആവർത്തിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ പ്രതികരിക്കുമോ ഇല്ലയോ?
പ്രതികരിക്കും തീർച്ചയായിട്ടും.
എന്തിന് പ്രതികരിക്കണം നിങ്ങൾ?
അത് നിയമപരമായിട്ട് പ്രതികരിക്കും. നമ്മൾ നേരിട്ട് കൊല്ലം പോകേണ്ടത് കുണ്ടറ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പൈസ കൊടുത്തിട്ട്.
ആ ആ പൈസ അല്ല, പൈസ കൊടുത്തിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുണ്ടറ വരെയുള്ള ചാർജ് വാങ്ങിയിട്ടുള്ളൂ നിങ്ങളുടെ കയ്യിൽ നിന്ന്.
ആ, അതവർ തെറ്റാണ് കാണിക്കുന്നത്.
ആ തെറ്റാണ്. അതുപോലെ തന്നെയാണ് K S E B. അവർ ഇരുപത്തിനാല് മണിക്കൂറും സേവനം തരേണ്ടവരാണ്. അല്ലാതെ ഈ എരിച്ചതിൻ്റെ മാത്രം പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ കറണ്ട് തന്നിട്ട് കാര്യമില്ല. അത് നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അതാണ് അവിടെ ആ ബോർഡ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് കറണ്ട് കട്ടായിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ നഷ്ടപരിഹാരം തരാൻ അർഹരാണ് എന്ന്. അല്ലാതെ നമ്മൾ ഇത്ര ഉപയോഗിച്ചു, ഇതേപോലെ നമ്മൾ ഒരു വെൽഡിങ് കാര്യങ്ങളൊന്നും ചെയ്ത് നോക്കുക, ഓവറായിട്ട് കറണ്ട് എടുത്ത് നോക്കുക, അതനുസരിച്ച് അവർ മൂന്നും നാല് ഇരട്ടി നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കത്തില്ലേ?
എക്സ്ട്രാ ചാർജ്
ചാർജ് ഈടാക്കുമോ? ഒരു വീട് പണി കൺസ്ട്രക്ഷൻ പണി നടക്കുകയാണെങ്കിൽ അതിന് പ്രത്യേകം പെർമിറ്റ് എടുക്കണോ? അത് നിങ്ങൾ മീറ്ററിൽ ഇരിക്കുന്നതിൻ്റെ പൈസയല്ലേ അങ്ങനെ ആണെങ്കിൽ പിന്നെ കൊടുക്കുന്ന പിന്നെ കൊടുത്താൽ പോരെന്ന് ചോദിച്ചാൽ പോരെ?
ആ അതെ,
ആ അപ്പോൾ അങ്ങനെയാണോ? ആ ഓവറായിട്ട് എടുക്കുന്നുണ്ട് എങ്കിൽ നമ്മളൊരു ബിൽഡിങ് വേറെ എന്തെങ്കിലും പണി നടക്കുന്നുണ്ട് എങ്കിൽ അതിനവർ ഡബിൾ ചാർജാണ് വീണ്ടും വാങ്ങിക്കുന്നത്.
കറക്റ്റാണെന്ന് പറഞ്ഞത്.
അപ്പം ഈ അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ മീറ്റർ ഉണ്ടോ? ആ മീറ്റർ അതനുസരിച്ച് ഓടുന്നതല്ലേ, ആ പൈസ കൊടുത്താൽ പോരെ? അതവർ സമ്മതിക്കില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് സേവനം കട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ പൈസയും തരണം നമുക്ക്, മൈനസായ പൈസ, നഷ്ടപരിഹാരം. ഞാൻ ഇതേപോലെ ഒരു പൈസ ചോദിക്കുന്നുള്ളൂ, ചലഞ്ച് ചെയ്ത് പറയാണ്, അവർക്ക് പറ്റുമോ ഒരു പൈസ? അങ്ങനെ ഈ ഒരു പൈസ ഈ പറഞ്ഞ രീതിയിലാക്കിയാൽ അവർ ഈ പവർ കട്ട് നിർത്തും. ഇതെല്ലാം അവരുടെ ഡിഫാൾട്ട് കൊണ്ട് പ്രശ്നം കൊണ്ട് പവർ കട്ടാവുന്നതല്ല, ഇവർ മൊത്തം മനഃപൂർവ്വം ഈ കട്ട് ചെയ്യുന്നതാണ് കൂടുതലും. നമ്മൾ വിചാരിക്കും എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് അടിച്ചു പോകുന്നു കത്തിപ്പോകുന്നത് കൊണ്ടൊക്കെയാണ്, ഒന്നുമല്ല, കുറേയേറെ മനഃപൂർവ്വം. ഇപ്പം ഒരു മൂന്ന് നാല് ദിവസം കൂടി ഒരു പ്രാവശ്യം കൊടുത്തതിന് ശേഷം എൻ്റെ വീട്ടിൽ കറണ്ട് ഇന്ന് രാവിലെ അങ്ങോട്ട് രണ്ട് സെക്കൻഡിലേക്ക് കട്ടായിരുന്നു, അതേ ഉള്ളല്ലോ. ഇപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ നിന്നിട്ട് പിന്നെ വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ പ്രതികരിച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് കുറച്ചൊരു മാറ്റം വരും. അതിൻ്റെ പ്രവർത്തനം നിങ്ങൾ നോക്കിക്കോ. ഇതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. പവർ ഫെയിലിയർ എന്ന് കാണിച്ചിട്ടുണ്ട്. ഈ ഫെയിലിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ടോട്ടൽ പതിനൊന്ന് തവണ പവർ കട്ടായിട്ടുണ്ട് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ താഴെ ഡ്യൂറേഷൻ പതിനെട്ട് മിനിറ്റിൽ മിനിറ്റിലാണ് ഇത് കാണിക്കുന്നത്. ഇത് ഇവിടെ കറണ്ട് കട്ടായതല്ല ഈ സംഭവം. നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് ഇതിനകത്തുനിന്ന് തന്നെ നമ്മളിത് എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത് കാണിക്കാൻ ഇങ്ങോട്ട് കാണിക്കാം. നോക്കി ഇത് എടുത്തോളൂ. ഇത് പതിനൊന്ന് തവണയല്ലേ, നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വീണ്ടും ഓൺ ചെയ്യുകയാണ്. കണ്ടില്ലേ, പന്ത്രണ്ടായിരം ഫെയിലിയർ. ഓഫ് ചെയ്യുകയാണ്, വീണ്ടും ഓൺ ചെയ്യുന്നു, പതിമൂന്ന് തവണ ഇങ്ങനെ കൗണ്ട് മാറിക്കൊണ്ടിരിക്കും. പിന്നെ അതിനുശേഷം നമുക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് ഏത് ഡേറ്റിൽ ഏത് എത്ര മണിക്ക് എത്ര മിനിറ്റ് എത്ര സെക്കൻഡിൽ എത്ര മണിക്കൂർ എത്ര മിനിറ്റ് എത്ര സെക്കൻഡ് പവർ കട്ടായിട്ടുണ്ട് എന്ന് വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് ഇതിനകത്ത് മെമ്മറി കാർഡുണ്ട്. ആ മെമ്മറി കാർഡ് സിസ്റ്റത്തിലിട്ട് കഴിഞ്ഞാൽ ഫുൾ മൊത്തവും അതിൻ്റെ ഡേറ്റ നമുക്ക് എടുക്കാവുന്നതാണ്, അതിൻ്റെ പ്രിൻ്റ് എടുക്കാൻ പറ്റും.
ഈ ഒരു ഡിവൈസ് നമ്മുടെ മീറ്ററിൽ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കൊണ്ടെന്തോ ഗുണം?
നമ്മൾ ഇതുപോലുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിനകത്ത് ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികരിക്കുന്നവരുടെ സത്യസന്ധത അറിയിക്കുന്ന തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു ഗുണം ഉണ്ട് ഒന്ന്. പിന്നെ രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് തരാത്ത സേവനത്തിന് അതിൻ്റെ ആ പൈസ നഷ്ടപരിഹാര തുക നമുക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടി കൂടിയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ കെ എസ് ഇ ബി ഓഫീസുകളിലും ഒരു ബോർഡ് കാണാൻ പറ്റും. നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ മതി, ഏതെങ്കിലും മനുഷ്യൻ ശ്രദ്ധിക്കാത്ത സൈഡുകളിൽ ഒരു ബോർഡ് ഇരിക്കുന്നത് കാണാം. അവിടെ എഴുതിയിട്ടുണ്ട്, ഈ നഗരപ്രദേശങ്ങളിൽ എട്ട് മണിക്കൂറും ഗ്രാമപ്രദേശങ്ങളിൽ പത്ത് പന്ത്രണ്ട് മണിക്കൂർ ആ സമയം അത്രയും സമയങ്ങളൊക്കെ ഇങ്ങനെ കറണ്ട് കട്ടായിട്ടുണ്ട് എങ്കിൽ ഇരുപത്തഞ്ച് രൂപ വെച്ച് നഷ്ടപരിഹാരം കൺസ്യൂമറിന് തരാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള കാര്യം. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പ്രൂഫ് ചെയ്യാൻ പോകുന്നില്ല, പരാതിയായിട്ട് പോകുന്നില്ല. എത്ര പേര് പോകുന്നുണ്ട്? ആരും പോകാറില്ലായിരിക്കും. ഈ ഒരു കാര്യം എത്ര പേർക്കറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനായിരത്തിൽ ഒരാൾക്കറിയണമെന്നുമില്ല. അപ്പം ഞാനന്ന് ചില്ലറയൊക്കെ കൊടുത്തിട്ട് അവരെ കുറേ നേരം വായി നോക്കി നിന്നതുകൊണ്ടാണ് ആ ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പോലും. അപ്പം അതിനുവേണ്ടി നമുക്കൊന്നും ഇതിൻ്റെ പുറകെ നടക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പം ഇവർ ചെയ്യേണ്ടുന്നത്, കെ എസ് ഇ ബി ചെയ്യേണ്ടുന്നത്, ഇതേപോലുള്ള മിഷനുകൾ അതിനകത്ത് ഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് തരുന്ന അവർ തരാത്ത സേവനത്തിൻ്റെ ആ പൈസ ഒരു മണിക്കൂറിൽ ഒരു പൈസ നിരക്കിൽ തന്നാൽ മതി. അപ്പോൾ എനിക്ക് റെഗുലേറ്ററി കമ്മീഷനോടും ചോദിക്കാനുള്ള ഇതാണ്, നിങ്ങൾക്ക് പറ്റുമോ ഒരു മണിക്കൂറിന് ഒരു പൈസ നിരക്കിൽ ഒരു പൈസ എന്ന രീതിയിലെങ്കിലും ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തരാൻ പറ്റുമോ? ഒരു പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സിസ്റ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം. നിങ്ങളെങ്ങനെയാണോ ബില്ല് ഈടാക്കുന്നത് അതേ രീതിയിലായിരിക്കണം ഞങ്ങൾക്കും ആ പൈസ നിരക്ക് വരേണ്ടുന്നത്. ആദ്യത്തെ ഒരു മണിക്കൂറിലാണ് ഒരു പൈസ തരേണ്ടത്. രണ്ടാമത്തെ മണിക്കൂർ ആണ് എങ്കിൽ ആ ഒരു പൈസ എന്നുള്ളത് രണ്ട് പൈസയായിട്ട് മാറും. അപ്പോൾ എന്താവും? രണ്ട് ഇൻറ്റു രണ്ട്, അപ്പോൾ എത്രയും? നാല്, നാല് പൈസ. രണ്ട് മണിക്കൂർ കട്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നാല് പൈസ തരണം. അതേ സ്ഥാനത്ത് മൂന്ന് മണി പിന്നെ മണിക്കൂറാണ് എങ്കിൽ രണ്ടാമത്തെ മണിക്കൂറിന് രണ്ട് പൈസയായിരുന്നെങ്കിൽ മൂന്നാമത്തെ മണിക്കൂറിന് രണ്ട് പൈസ എന്നുള്ളത് നാല് പൈസയാകും. അപ്പോൾ മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട് പൈസയാകും. നാല് മണിക്കൂറാകുമ്പോൾ ആ നാല് പൈസ അതിന് ഡബിളാകുമ്പോൾ എട്ട് പൈസ. ഇപ്പം നാല് ഇൻറ്റു എട്ട് മുപ്പത്തിരണ്ട് പൈസയാകും. അഞ്ച് മണിക്കൂറാകുമ്പോൾ എട്ടിൻ്റെ ഇരട്ടി എത്രയായി? പതിനാറ്. അപ്പോൾ എൺപത് പൈസയാകും. എൺപത് പൈസ ആറ് മണിക്കൂറിലത്തേക്ക് ആറ് ഇൻറ്റു മുപ്പത്തിരണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പൈസയാകും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് മണിക്കൂർ കട്ട് ചെയ്താൽ നമുക്കിങ്ങോട്ട് കെ എസ് ഇ ബി എത്ര രൂപ തരേണ്ടി വരുന്നറിയാം? രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തേഴ് രൂപ അറുപത് പൈസ തരേണ്ടി വരും. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് കൂട്ടി നോക്കിയാൽ മതി. ആദ്യത്തെ ഒരു ഒരു മണിക്കൂറിന് ഒരു പൈസ നിരക്ക്, രണ്ടാമത്തെ മണിക്കൂറാകുമ്പോൾ ആ ഒരു പൈസ ഇരട്ടിയാക്കണം, രണ്ടും രണ്ട് പൈസയാക്കണം. അപ്പോൾ രണ്ട് രണ്ട് പൈസയും എത്ര ടോട്ടൽ കട്ടാവുന്നത്? രണ്ട് മണിക്കൂർ കട്ടായി. ആ രണ്ട് മണിക്കൂറാകുമ്പോൾ എത്രയും? നാല് പൈസ തരണം. അങ്ങനെ കൂട്ടുമ്പോൾ കൂട്ടി കൂട്ടി വരുമ്പോൾ ഇതേ രീതിയിൽ അത് ഇതേപോലെ കൂട്ടിയാൽ മതി. അപ്പോൾ പതിനഞ്ച് മണിക്കൂർ നമ്മുടെ വീട്ടിൽ കട്ടായി കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് തരേണ്ടി വരും.
നമ്മൾ ഒരു ഒരു പൈസ ചോദിക്കുന്നുള്ളൂ. നിങ്ങൾ പറയുന്നുള്ള പതിനാറ് പൈസ ഞങ്ങൾ കൂട്ടിയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇരുപത്തെട്ട് പൈസ കൂട്ടുന്നുള്ളൂ എന്ന്. ഞങ്ങൾക്ക് നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും സേവനം നമുക്ക് തരേണ്ടവരാണ്. ഇരുപത്തിനാല് മണിക്കൂറും സേവനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളെല്ലാം ഈ കെ എസ് ഇ ബിയുടെ കണക്ഷൻ വീടുകളിൽ എടുത്തിരിക്കുന്നത്. അതിനവർ ബാധ്യസ്ഥരാണ്. അപ്പോൾ നിങ്ങൾ എത്രയോ കറണ്ട് ചാർജ് കൂട്ടിക്കോ, നമുക്ക് വിഷയമല്ല. പക്ഷേ സേവനം കൃത്യമായിട്ട് കിട്ടണം. അതിനുവേണ്ടിയാണ് ഈ ഡിവൈസ് ഉണ്ടാക്കിയത്. കുറേയും കൂടെ അഡ്വാൻറ്റേജ് ആയിട്ട് മറ്റേ നമുക്ക് വൈഫൈ കണക്ട് ചെയ്യാം, പിന്നെ ബ്ലൂടൂത്തോ എന്ന് എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെ ഒരു പേരൂടെ എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഇത് എന്നെ ചെയ്യാൻ എന്നെ സഹായിച്ചത്, എൻ്റെ സാങ്കേതിക സഹായങ്ങൾ മൊത്തം ചെയ്ത് തന്നത് കോട്ടയം വാഴൂർ ഗ്രാമപഞ്ചായത്തിലുള്ള എ ജെ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. ആ ചേട്ടൻ ഈ എഞ്ചിനീയർ വിദ്യാർത്ഥികൾക്കൊക്കെ പ്രോജക്റ്റ് വർക്കുകൾ ചെയ്തു കൊടുക്കുന്ന വ്യക്തി കൂടിയാണ്. ആ ചേട്ടനാണ് എന്നെ ഇത് ഇതിനു വേണ്ടി കുറേ സഹായിച്ചത്. ഞാൻ ഒരു ഒരു വർഷം കൊണ്ട് ഇതിൻ്റെ പുറകിലായിരുന്നു. ആദ്യം മാർക്കറ്റുകളിലെല്ലാം അന്വേഷിച്ച് നടന്നു, അങ്ങനെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തു, എങ്ങും കിട്ടത്തില്ല. പിന്നെ നമ്മൾ ഐഡിയ വെച്ചിട്ട് എൻ്റെ ഐഡിയ പരമായിട്ട് ഞാനും ആ ചേട്ടനും കൂടിയാണ് ഇത് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ സാധിച്ചത്.
ഇതുപോലുള്ള ചേട്ടന്മാരെയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. ചേട്ടൻ ചേട്ടൻ്റെ വിവരാവകാശത്തിന് വേണ്ടി വീട്ടിൽ എത്ര വട്ടം കറണ്ട് പോയിട്ടുണ്ട്, ഇവിടെ കറണ്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ അതിവിടെ ഇരുന്നാണ് ആദ്യം പേന കൊണ്ട് എഴുതി വെച്ച് മനസ്സിലാക്കിയത്. അതിനുശേഷമാണ് ഈ ഒരു ചേട്ടൻ ഈ ഒരു മിഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഈ ഒരു മിഷ്യൻ വെക്കുന്നതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഉപകാരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എത്ര വട്ടം കറണ്ട് പോയിട്ടുണ്ട്, എത്ര മിനിറ്റ് പോയിട്ടുണ്ട്, എത്ര മണിക്കൂർ എന്നുള്ള കാര്യങ്ങളെല്ലാം, എത്ര സെക്കൻഡ് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റും.
എത്ര സെക്കൻഡ്.
ഇത് ചേട്ടൻ വിവരാവകാശം വഴി എടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. ചേട്ടൻ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതായി കാണാം, എല്ലാം ഇതിനകത്തുണ്ട്. അപ്പം ഇതുപോലുള്ള ആളുകളെയല്ലേ നമ്മൾ കണ്ടുപഠിക്കേണ്ടത്, അല്ലേ ചേട്ടാ?
അതെ, തീർച്ചയായിട്ടും പിന്നെ എല്ലാവരും
ഇത് വൈറൽ മെമ്പറാണ് അല്ലേ? ഈ സ്ഥലപ്പേരെന്തുവായിരുന്നു?
തലവൂർ ഗ്രാമപഞ്ചായത്താണ്.
ആ,
ഈ തലവൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാൽമൂട് വാർഡാണിത്.
വാർഡാണ് രഞ്ജിത്ത്.
അതെ, എൻ്റെ പേര് രഞ്ജിത്ത്, രഞ്ജിത്ത് സി തലവൂർ.
കേരളം മൊത്തം ലോകം മൊത്തം അറിയപ്പെട്ടൊരു ടീമാണ്. ടീമെന്ന് വെച്ചാൽ ഒന്നൊന്നര ടീമാണ്. കണ്ടോ, ഈ ഒരു ഇത്രയുള്ള ഒരു ചെറിയ ഒരു കാശ് മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ്, പാവപ്പെട്ടൊരു സാധാരണക്കാരനാണ് പുള്ളി ആണ് ഈ ഒരു കാര്യം കണ്ടുപിടിച്ചിട്ടുള്ളത്.
നമ്മൾ പൊതുപ്രവർത്തകനാണ്. അപ്പം സമൂഹത്തിന് വേണ്ടിയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടുന്നത്.
വർക്ക് ചെയ്യേണ്ടത് നമ്മുടെ സ്വന്തം കാര്യമല്ല നോക്കേണ്ടത്, നമ്മുടെ സ്വന്തം
നമ്മുടെ സമൂഹ നന്മയ്ക്ക് വേണ്ടിയാണ്. ജനം നമ്മളെ ഈ സ്ഥാനത്തിരിക്കുന്ന ഇരുത്തിയേക്കുന്നത് എന്തിനാണ്? സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി.
ജനങ്ങൾക്ക് സേവനം ചെയ്യുക,
ജനസേവകരാണ് നമ്മൾ, അതുവേണ്ടിയാണ്. അപ്പോൾ പിന്നെ അത് ചെയ്തേ പറ്റൂ, നമുക്ക് ചെയ്യേണ്ടതാണ്.
ചെയ്തേ പറ്റൂ.
അപ്പം തിരിച്ചു കൊടുക്കുക.
ഇങ്ങോട്ട് പണി തന്നാൽ അങ്ങോട്ടും കൊടുക്കുക, അല്ലേ? ജനങ്ങൾക്ക് കൊടുക്കുന്ന പണി വ്യക്തിക്ക് മാത്രമായിരുന്നുവെങ്കിൽ കൊടുക്കില്ല, നമ്മുടെ ജനങ്ങൾക്ക് മൊത്തത്തിലുള്ളൊരു ബുദ്ധിമുട്ടാണ്.
ജനങ്ങൾ ഓരോരുത്തരും വോട്ട് ചെയ്യുന്നത് അവരവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാണ്.
അതെ, തീർച്ചയായും.
അങ്ങനെ ഒരാളെ കണ്ടുപിടിച്ചത്. അത് ഇവിടെയുള്ള ജനങ്ങൾ, ഇവിടെയുള്ള നാട്ടുകാർ എന്തുമായാലും നല്ലൊരാളെയാണ്, വ്യക്തിയാണ് വാർഡ് മെമ്പർ ആക്കിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇവർക്ക് എല്ലാവർക്കും എല്ലാം ഉപകാരമാണ് അല്ലേ? നിങ്ങളെല്ലാം കണ്ടിട്ടുള്ളതായിരിക്കും ഈ ഒരു വാർഡ് മെമ്പറിൻ്റെ വീഡിയോയും മറ്റു കാര്യങ്ങളെല്ലാം. അപ്പോൾ നമ്മൾ വിവരാവകാശം നമ്മൾ നേടിയെടുക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും എത്ര വട്ടം പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ എല്ലാം അറിയാൻ പറ്റും. ലാസ്റ്റ് കെ എസ് ബിക്കാർ നമുക്ക് ഇങ്ങോട്ട് പൈസ തരേണ്ടി വരും ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ.
നമ്മൾ ആ നമ്മളൊരു ഇന്ത്യൻ പൗരനാണ്.
അതേപോലെ അല്ലേ,
നമ്മുടെ നമ്മുടെ ഇവിടെ ഈ ജനാധിപത്യ രാജ്യത്ത് എവിടെ അനീതി കാണുന്നു നമ്മൾ ചൂണ്ടിക്കാണിക്കണം, അത് തിരുത്താൻ നമുക്ക് അവകാശമുണ്ട്, നമ്മൾ തിരുത്തണം.
നമുക്ക് അവകാശമുണ്ട്,
അപ്പോൾ എന്നിലൊരു പിന്നെ കുറവ് കണ്ടാൽ, എന്നിലൊരു നീതികേട് കണ്ടാൽ തീർച്ചയായിട്ടും അനിയൻ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദ്യം ചെയ്യ ചെയ്യാം, പിന്നെ തിരുത്തേണ്ടതാണ് നമ്മളെപ്പോലുള്ളവരെ.
നമുക്ക് അവകാശമുണ്ട് ചോദിക്കാനുള്ളത്. ആ,
അതാണ് വേണ്ടത്.
അതൊരു വഴികാട്ടിയാണ്.
<laughs>